നമസ്കാരം. നമ്മുടെ പല കൂട്ടുകാർക്കും ഉള്ളൊരു സംശയമാണ് പല്ലിൽ കമ്പിയിടുന്ന പ്രായം. പല്ലിൽ കമ്പിയിടുന്നതിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത്, ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമ്മുടെ ദന്ത ചികിത്സ എത്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ ഡെൻറ്റിസ്ട്രി ഇവോൾവ് ചെയ്തിരിക്കുന്ന ഒരു അവസരത്തിൽ പല്ലിൽ കമ്പിയിടാനൊരു പ്രായമില്ല. തൊണ്ണൂറ്റി ഒൻപത് വയസ്സുള്ള ആൾക്കാരിലും പല്ലിൽ കമ്പിയിടുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ താമസിക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത്. ഞാൻ തന്നെ എൻ്റെ അനുഭവത്തിൽ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള മനസ്സിൽ യുവത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു വയസ്സായ വ്യക്തിയെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ പല്ലുകൾ, എല്ലാ പല്ലുകളും ഉള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, പല്ലുകൾ നിരതെറ്റിയിരുന്നത് ശരിയാക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നയാളാണ്. പിന്നെ പല്ലിൽ കമ്പി ഇടാനായി വരുമ്പോൾ, അല്ലെങ്കിൽ ദന്ത ചികിത്സ ചെയ്യുന്നതിൽ പല്ലിൽ കമ്പിയിട്ട് നേരെയാക്കാൻ വരുമ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യം, ഞാൻ എല്ലാവരോടും ചോദിക്കുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചികിത്സയ്ക്ക് വരുന്നതെന്നാണ്. ഒരിക്കലും മറ്റൊരാളുടെ നിർബന്ധം കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയോ വേറെ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ടോ കമ്പിയിടാൻ വരരുത്. പല്ലിൽ കമ്പിയിടണമെങ്കിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമുക്ക് ആ നമ്മുടെ പല്ലിൻ്റെ അവസ്ഥ കൊണ്ടോ നമ്മുടെ പല്ലിൻ്റെ ആവരണം കൊണ്ടോ രൂപം കൊണ്ടോ ഒരു ബുദ്ധിമുട്ടുണ്ടാവണം. ഒരു നമ്മുടെ രൂപത്തിലോ നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥയോ എന്തെങ്കിലും വരണം, ഒന്ന്. രണ്ട്, ആ നിരതെറ്റിയ പല്ലുകൾ കാരണം നമുക്ക് ചവയ്ക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒരു ബുദ്ധിമുട്ടുണ്ടാവണം. മൂന്ന്, മറ്റുള്ളവർ പറഞ്ഞിട്ടായാലും നമുക്ക് ശരിയാണെന്ന് തോന്നണം. ശരിയാണ്, എൻ്റെ പല്ല് നിരതെറ്റിയിരിക്കുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട് എനിക്ക് എന്ന് തോന്നണം. നാല്, നമുക്ക് വാ അടയ്ക്കാൻ പറ്റാതെ ഉറങ്ങാൻ പറ്റാതെ വരിക, വായിലൂടെ ശ്വസിക്കുന്നൊരവസ്ഥ വളരെ കൂടി വരിക, അതുകൊണ്ട് നമുക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു, രാത്രി ഉറക്കത്തിൽ ഉണരുന്നു വാ തുറന്നിരിക്കുന്നതുകൊണ്ട് തൊണ്ടയൊക്കെ ഉണങ്ങിയിട്ട്, അങ്ങനത്തെ അവസ്ഥ വരിക. അതായത് ഇതെല്ലാം നോക്കുമ്പോഴും നമുക്ക് ആ ഒരു ചികിത്സ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണെന്ന് തോന്നുന്നെങ്കിൽ മാത്രമേ പല്ലിൽ കമ്പിയിടാനായിട്ട് നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ പല്ലിൽ കമ്പിയിടാൻ വരുമ്പോൾ തന്നെ നമുക്ക് പല പല ഓപ്ഷൻസ് തന്നെ അവൈലബിളാണ്. ഒന്ന്, ഏറ്റവും കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് പോകണമെങ്കിൽ സാധാരണ കമ്പി, ഒറ്റ കമ്പി ഇടുന്നത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്ന വേണ്ടി വരുന്നവർക്കുള്ളവർക്ക് വെച്ച് പിടിപ്പിക്കുന്ന മുത്തുകൾ വെച്ച് പിടിപ്പിച്ച് അതിലൂടെ സാധാരണ നമ്മളതിനെ ബ്രാക്കറ്റ്സ് എന്ന് പറയും, ബ്രാക്കറ്റ്സുകൾ വെച്ച് പിടിപ്പിച്ച് അതിലൂടെ കമ്പി പാസ് ചെയ്ത് ഒരു ഒന്നൊന്നര വർഷം എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതിൽ കൂടിയ വയറിൽ തന്നെ പല പല വ്യത്യാസം, ഉപയോഗിക്കുന്ന മെറ്റീരിയലുള്ള വ്യത്യാസങ്ങളുണ്ട്. പിന്നെ കളർഫുള്ളായിട്ടുള്ള പല പല നിറങ്ങളിലുള്ള മുത്തുകളുണ്ട്, പല നിറങ്ങളിലുള്ള കമ്പികളുണ്ട്. അതുപോലെ ഏറ്റവും കൂടിയതിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ഒന്നും കാണാൻ വയ്യാതെ ഇൻവിസിബിളായിട്ടുള്ള അലൈനേഴ്സ് നമ്മൾ പറയും. നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കപ്പ് ക്യാപ്പുകൾ പല്ലുകളിലിട്ട് പല്ലിനെ നീക്കം അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുന്ന ഒരു മെത്തേഡും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചികിത്സാ രീതികൾ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിപ്പോൾ എല്ലാവർക്കും ഇപ്പം പുറത്തേക്ക് കാണുന്ന കമ്പികൾ വേണ്ട, എനിക്ക് ഇൻവിസിബിൾ ആയിട്ടുള്ളത് മതി എന്ന് പറയുന്നെങ്കിലും എല്ലാവരുടെ പല്ലിനും അത് സൂട്ടാവണമെന്നില്ല. അത് നമ്മുടെ പല്ലിന് എത്രത്തോളം കറക്ഷൻ ആവശ്യമുണ്ട്. ഒരുപാട് വലിയ വലിയ തിരിഞ്ഞ് നിര തെറ്റിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് വെച്ച് കറക്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ കറക്ഷൻസ് ആണെങ്കിൽ അത് വെച്ച് വളരെ എളുപ്പം നടക്കുന്നതായിരിക്കും. അതിനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമ്മൾ പല്ലിൽ മറ്റേ മുത്തൊട്ടിച്ച് കമ്പിയിടുന്ന ചികിത്സയിലേക്ക് തന്നെ പോകണം. അതിൽ തന്നെ നിറമുള്ള കമ്പികളിടാം, നിറമില്ലാത്ത നമ്മുടെ നോർമൽ മെറ്റൽ കളറുള്ള കമ്പിയിടാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ കാലാവധി കാലാവധിയും നമ്മൾക്ക് എത്രത്തോളം ഗൗരവമാണ് നമ്മുടെ ചികിത്സ എന്നുള്ളത് പോലെ ഇരിക്കും ഇതിൻ്റെ കാലാവധി. ചെറിയ കറക്ഷൻസൊക്കെ ആണെങ്കിൽ ഒരു ആറ് മാസം മുതൽ വലിയ കറക്ഷൻസിന് രണ്ട് വർഷം വരെയും ആവശ്യമുള്ള ചികിത്സകളാണ് കൂടുതൽ കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ പ്രായം ഞാൻ പറഞ്ഞു, പ്രായത്തിന് ഒരു ഫാക്ടറില്ല. ആവശ്യം അതാണ് ഏറ്റവും മുഖ്യം. ആവശ്യം നോക്കി നമുക്ക് വളരെ പ്രധാനമാണെന്ന് തോന്നിയാൽ മാത്രം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. കാരണം വളരെ ഇനിഷ്യലി ആദ്യകാലങ്ങളിൽ ഒരു ഒരു മാസം ഇത് വളരെ യാതനാപൂർവം തന്നെയാണ്. കാരണം വായിലെ വായിൽ മെറ്റൽ ബ്രാക്കറ്റ്സ് ഒട്ടിക്കുമ്പോൾ ചുണ്ടുകൾ അത് തട്ടിമുറിയാം, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പ്രയാസം ഉണ്ടാവാം. ഈ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ തരണം ചെയ്യണമെങ്കിൽ നമുക്ക് അത്രമാത്രം പ്രധാനമായിരിക്കണം ഈ ചികിത്സ. അതെപ്പോഴും മനസ്സിലുണ്ടാവണം. Thank you.